എല്ലാവർക്കും നമസ്കാരം. HSA1000+ questions discussion series. അതായത് മാസ്റ്റർ കീ അക്കാഡമിയുടെ ഫീസ് അറിഞ്ഞിട്ട് കുറേ ആൾക്കാർ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് 2000 രൂപ മാത്രമേ ഉള്ളൂ ഫീസ് HSAക്ക്. അത് ഫിസിക്കൽ സയൻസ് ആയിക്കോട്ടെ, നാച്ചുറൽ സയൻസ് ആയിക്കോട്ടെ, MATHS ആയിക്കോട്ടെ, ENGLISH ആയിക്കോട്ടെ, ചോദിച്ചവരുണ്ട്. അപ്പോൾ ഞങ്ങൾ 2000 ഉള്ളൂ. അപ്പോൾ അവർ ചോദിക്കുന്ന കാര്യം, മറ്റു പല സ്ഥാപനങ്ങളിൻ്റെ 5000 6000 8000 പഠിക്കുന്ന സ്ഥാപനങ്ങളുണ്ട്, 10,000 പഠിക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ ഈ 2000 രൂപയ്ക്ക് എന്തെങ്കിലും കുറവുണ്ടാകുമോ? കുറവുണ്ടാകത്തില്ല. പെർഫെക്റ്റ് ആയിട്ട് ക്ലാസ് എടുക്കും. അതിന് ഒന്നാമത്തെ കാര്യം പറയട്ടെ, ഇപ്പം നമ്മൾ ആരംഭിക്കാൻ പോകുന്നു, ഇന്ന് ആരംഭിക്കാൻ പോവുകയാണ്. നമ്മളിപ്പോൾ ഒരു കെമിസ്ട്രി ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി പോവുക. 1000 ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോവുക. 1000 ക്വസ്റ്റ്യനുകൾ, അത് physical science, natural science, maths, English, maximum ചോദ്യങ്ങൾ 1000-ഓളം ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ഇത് വെറുതെ പറയുകയാണോ എന്ന് ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ ഇങ്ങോട്ട് കാര്യം പറയട്ടെ. നമ്മുടെ ആപ്പിനകത്ത് FOOD SAFTY OFFICER എന്ന പരീക്ഷയുണ്ട്. FOOD SAFTY OFFICER, അതിനകത്ത് ഞങ്ങൾ എത്ര മോഡൽ എക്സാം, മോക്ക് എക്സാം ഇട്ടേരെ, എത്ര മോഡൽ എക്സാം ചെയ്ത് നോക്കുക. 50 മോഡൽ എക്സാം, 50 ഗുണം 100, 5000 ചോദ്യമാണ് ഞങ്ങൾ അവിടെ ചെയ്യിപ്പിച്ചത്. ഞങ്ങൾ അത്രയൊന്നും ഇവിടെ പറയുന്നില്ല. 1000 പ്ലസ് 1000-ലധികം ചോദ്യങ്ങൾ ചെയ്യും. അതാരൊക്കെയാണ്? ഫിസിക്കൽ സയൻസ് ഉണ്ട്, നാച്ചുറൽ സയൻസ് ഉണ്ട്, ENGLISH ഉണ്ട്, MATHS ഉണ്ട്. അതായത് നിങ്ങൾക്ക് വിജയിക്കാൻ 2000 രൂപ എന്ന ഏറ്റവും ചെറിയ ഫീസ് മുടക്കി ഒന്നാം റാങ്കിലേക്ക് എത്താനുള്ള എല്ലാ കാര്യങ്ങളും മാസ്റ്റർ കീ അക്കാഡമി പ്രൊവൈഡ് ചെയ്യും. ആദ്യം ഞങ്ങളെ വിശ്വസിച്ച് ജോയിൻ ചെയ്യുക, നന്നായിട്ട് പഠിക്കുക, ആത്മാർത്ഥം പഠിക്കുക. നമുക്ക് നേരെ ചോദ്യത്തിലേക്ക് പോകാം. നമ്മുടെ 1000 ക്വസ്റ്റ്യൻ ഡിസ്കഷൻ സീരീസിലെ ഫസ്റ്റ് ചോദ്യത്തിലേക്ക് പോകാം. ഓർഗാനിക് കെമിസ്ട്രിയിലെ ചോദ്യമാണ്. ഫിസിക്സുകാർക്ക് ചെറിയ ബുദ്ധിമുട്ടുകൾ കാണും, പക്ഷെ നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ +2 വരെ PHYSICS കെമിസ്ട്രി പഠിച്ചവരാണ്. ഇത് +2 ബേസിസ് ഒരു ക്വസ്റ്റ്യൻ ആണിത്. സെയ്റ്റ്സെഫ് റൂളുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. Okay, which one of the following the major product? ഈ റിയാക്ഷനിലെ മേജർ പ്രോഡക്റ്റ് ഏതാണ്? ഓപ്ഷനിലേക്ക് നോക്കുമ്പം രണ്ട് ആൽക്കീൻ ഉണ്ട്, രണ്ട് ആൽക്കഹോൾ ഉണ്ട്. But 2 ene, but 1 ene, butan 1 ol, butan 2 ol. അപ്പൊ നാല് ഓപ്ഷനാണ്. രണ്ട് ആൽക്കീനും ഉണ്ട്, രണ്ട് ആൽക്കഹോളും ഉണ്ട്. നമ്മുടെ റിയാക്ഷനിലേക്ക് നോക്കുമ്പം രണ്ട് റിയാക്ടന്റ് ഉണ്ട്. അതിൽ ഒരെണ്ണം ഹാലോ ആൽക്കീൻ ആണ്, ഒന്ന് ആൽക്കഹോളിക് KOH ആണ്. ഓക്കെ, ഇതിന്റെ പ്രോഡക്റ്റ് ആണ് നമുക്ക് അറിയേണ്ടത്, മേജർ പ്രോഡക്റ്റ് ആണ് നമുക്ക് അറിയേണ്ടത്. നമുക്ക് പതുക്കെ പഠിക്കാം ഓരോന്നും എന്താണെന്ന്. ആദ്യം നമുക്ക് നോക്കാം ഹാലോ ആൽക്കീൻസ് എന്താണ്. ശ്രദ്ധിക്കുക, കാർബണിന്റെയും ഹൈഡ്രജന്റെയും കോമ്പൗണ്ട്സിനെ വിളിക്കുന്ന പേരാണ് ഹൈഡ്രോ കാർബൺ, CH4. നോക്കിയാട്ടെ, ഇവിടെ കാർബണും ഹൈഡ്രജനും മാത്രമല്ലേ ഉള്ളൂ. കാർബണും ഹൈഡ്രജനും മാത്രമേ ഉള്ളെങ്കിൽ വിളിക്കുന്ന പേരാണ് hydro carbon. For example CH4, അതല്ലെങ്കിൽ CH3 CH3. നോക്കിയാട്ടെ, ഇവിടെ കാർബണും ഹൈഡ്രജനും മാത്രമല്ലേ ഉള്ളൂ, വിളിക്കുന്ന പേരാണ് ഹൈഡ്രോ കാർബൺ.
ഒരു എക്സാമ്പിൾ എഴുതാം. CH3 CH2 CH2 CH3 butane. ഇപ്പൊ ഇവിടെ എല്ലാം എന്താ? ഇതെല്ലാം ഹൈഡ്രോ കാർബൺ ആണ്. അവിടെ കാർബണും ഹൈഡ്രജനും മാത്രമേ ഉള്ളൂ. കാർബണും ഹൈഡ്രജനും മാത്രമേ ഉള്ളെങ്കിൽ വിളിക്കുന്ന പേരാണ് ഹൈഡ്രോ കാർബൺ. ഈ ഹൈഡ്രോ കാർബണിലെ ഹൈഡ്രജൻ പോയിട്ട് ഹാലജൻ വന്നാൽ വിളിക്കുന്ന പേരാണ് ഹാലോ ആൽക്കെയിൻ. അപ്പൊ ഏത് ഹാലജൻ ആരൊക്കെയാ? ഫ്ലൂറിൻ ആകാം, ക്ലോറിൻ ആകാം, ബ്രോമിൻ ആകാം, അയഡിൻ ആകാം. താഴോട്ടുള്ള വരാൻ സാധ്യത കുറവാണ്. ഫ്ലൂറിൻ ആകാം, ക്ലോറിൻ ആകാം, ബ്രോമിൻ ആകാം, അയഡിൻ ആകാം. ഫോർ എക്സാമ്പിൾ CH4 hydrocarbon അല്ലേ? ആണ്. അവിടുത്തെ ഒരു H പോയിട്ട് ഒരു ഹാലജൻ വന്നു, ക്ലോറിൻ വന്നു, ഹാലോ ആൽക്കെയിൻ. CH3 CH3 എന്താ? ഹൈഡ്രോ കാർബൺ അല്ലേ? ഇവിടുത്തെ ഒരു H പോയിട്ട് CH3 CH3 ഒരു H പോയിട്ട് ഒരു ബ്രോമിൻ വന്നു. ഇതൊക്കെ എന്താ? ഹാലോ ആൽക്കെയിനാ. നമ്മുടെ ക്വസ്റ്റ്യനിലുള്ളത് ബ്യൂട്ടെയിൻ. ബ്യൂട്ടെയിനിലെ രണ്ടാമത്തെ കാർബണിൽ നിന്നും ഒരു H പോയിട്ട് ആര് വരുന്നു? ഹാലജൻ വരുന്നു. ഇതാണ് ഇങ്ങോട്ട് നോക്കിയാട്ടെ, 1 2 2 ക്ലോറോ ബ്യൂട്ടെയിൻ. ഇതാണ് നമ്മുടെ ചോദ്യത്തിലുള്ള ഹാലോ ആൽക്കെയിൻ. അപ്പൊ എന്താ ഹാലോ ആൽക്കെയിൻ? ഹൈഡ്രോ കാർബണിലെ ഹൈഡ്രജൻ പോയിട്ട് പകരം ഹാലജൻ വന്നാൽ വിളിക്കുന്ന പേരാണ് ഹാലോ ആൽക്കെയിൻ. ഹാലജൻ ആരൊക്കെയാ? ഫ്ലൂറിനാകാം, ക്ലോറിനാകാം, ബ്രോമിനാകാം, അയഡിനാകാം. ആരാ ഹൈഡ്രോ കാർബൺ? കാർബണിന്റെയും ഹൈഡ്രജന്റെയും കോമ്പൗണ്ട്സ് ആണ് ഹൈഡ്രോ കാർബൺ. ഹൈഡ്രോ കാർബണിലെ ഹൈഡ്രജനുകൾ മാറിയിട്ട് ഹാലജൻ വന്നാൽ വിളിക്കുന്ന പേരാണ് ഹാലോ ആൽക്കെയിൻ. ഓക്കെയാണ് വിശ്വസിക്കുന്നു. അപ്പൊ ഇത് ഹാലോ ആൽക്കെയിൻ, അത് മനസ്സിലായി. ഇനി നമുക്ക് നോക്കാം ആൽക്കഹോളിക് KOH ആരാണെന്ന് നോക്കാം. ആൽക്കഹോളിക് KOH കണ്ടാൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഒരു കാർബണിൽ നിന്നും ഹാലജൻ പോകും, തൊട്ടടുത്ത കാർബണിൽ നിന്ന്, അഡ്ജസന്റ് കാർബണിൽ നിന്ന് ഹൈഡ്രജൻ പോകും, ഹൈഡ്രജൻ പോകും. അതായത് ഡീഹൈഡ്രോ ഹാലജനേഷൻ. ഒരു കാർബണിൽ നിന്ന് ഹാലജൻ പോകും, തൊട്ടടുത്ത കാർബണിൽ നിന്ന് ആര് പോകും? ഹൈഡ്രജൻ പോകും. ഇടയ്ക്ക് എന്ത് വരും? ഡബിൾ ബോണ്ട് വരും. ഒന്നുകൂടെ പറയാം, ആൽക്കഹോളിക് KOH വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിലേക്ക് ഒരു കോൺസെപ്റ്റ് അങ്ങ് കയറണം. എങ്ങനെ? ഒരു കാർബണിൽ നിന്ന് ഹാലജൻ പോകും, തൊട്ടടുത്ത കാർബൺ ആര് പോകും? ഹൈഡ്രജൻ പോകും. ഇടയ്ക്ക് ആര് വരും? ഇടയ്ക്ക് ആര് വരും? ഡബിൾ ബോണ്ട് വരും. ഇടയ്ക്ക് ആര് വരും? ഡബിൾ ബോണ്ട് വരും. അപ്പം ആൽക്കഹോളിക് KOH കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിലേക്ക് ഒരു കോൺസെപ്റ്റ് അങ്ങ് കയറണം. എങ്ങനെ? ഒരു കാർബണിൽ നിന്ന് ഹാലജൻ പോകും, തൊട്ടടുത്ത കാർബണിൽ നിന്ന് ഹൈഡ്രജൻ പോകും, എന്നിട്ട് എന്ത് വരും? ഡബിൾ ബോണ്ട് വരും. ഓക്കെ ആണല്ലോ. ചുരുക്കി പറഞ്ഞാൽ പ്രോഡക്റ്റ് എന്തായിരിക്കും? ആൽക്കീൻ ആയിരിക്കും. ഡബിൾ ബോണ്ട് വന്നാൽ ആരാ? ആൽക്കീൻ. ഡബിൾ ബോണ്ട് വന്നാൽ ആരാ? ആൽക്കീൻ. ശരിയല്ലേ? ശരിയാണ്.
ഓക്കെ, നമ്മുടെ ഓപ്ഷനിലേക്ക് നോക്കിയേ. രണ്ടുപേര് ആൽക്കീനാണ്. കാര്യം എന്താ? ഡബിൾ ബോണ്ട് ഉണ്ട്. ഈ രണ്ടുപേരും ആൽക്കഹോൾ ആണ്, OH ഗ്രൂപ്പ് വന്നു. ആൽക്കഹോളിക് KOH വന്നാലുള്ള പ്രോഡക്റ്റ് എന്തായിരിക്കും? ആൽക്കീൻ ആയിരിക്കും. അതുകൊണ്ട് ഇത് നമുക്ക് എന്ത് ചെയ്യാം? കട്ട് ചെയ്ത് കളയാം. ഈ രണ്ട് ഓപ്ഷൻ നമുക്ക് ഉപേക്ഷിക്കാം. സിയും ഡിയും നമുക്ക് ഉപേക്ഷിക്കാം. നമുക്ക് എയും ബിയും കോൺസെൻട്രേറ്റ് ചെയ്യാം. ഓക്കെ, എയും ബിയും അതിലെ മേജർ പ്രോഡക്റ്റ് ആണ് ചോദിച്ചേക്കുന്നത്. മേജർ പ്രോഡക്റ്റ് ആണ് ചോദിച്ചേക്കുന്നത്. നമുക്ക് ഇനി മേജർ പ്രോഡക്റ്റ് കണ്ടുപിടിക്കാം. ഓക്കെ, അപ്പൊ ആൽക്കഹോളിക് KOH വന്നു കഴിഞ്ഞാൽ ഒരു കാർബണിലെ ഹൈഡ്രജൻ പോകും, തൊട്ടടുത്ത കാർബണിലെ ഹാലജൻ പോകും, ഡബിൾ ബോണ്ട് വരും. ഓക്കെ ആണല്ലോ. താണ്ടേ നമുക്കിവിടെ ഹാലജനുള്ള കാർബൺ ആണ് ഞാൻ ബോക്സിൽ വരച്ചേക്കുന്നത്. തൊട്ടടുത്ത് ഇവിടെ ഒരു കാർബൺ ഉണ്ട്, ഇവിടെ ഒരു കാർബൺ ഉണ്ട്. രണ്ടിടത്തുനിന്നും ഹൈഡ്രജൻ പോയിട്ട് എന്ത് വരാം? ഡബിൾ ബോണ്ട് വരാം. ഇവിടുത്തെ എച്ചും Cl പോകാം, ഡബിൾ ബോണ്ട് വരാം. ഇവിടുത്തെ എച്ചും Cl പോകാം, ഡബിൾ ബോണ്ട് വരാം. ഓക്കെ, നമ്മളോട് ചോദിച്ചത് എന്താണ്? മേജർ പ്രോഡക്റ്റ് ഏതാണ്? അതിനൊറ്റ വഴിയേ ഉള്ളൂ, സിമ്പിൾ പോയിന്റ് ആണ്. സൈറ്റ്സെഫ് റൂൾ പറഞ്ഞ ഇതാണ്. ഇവിടുത്തെ രണ്ടിടത്തെയും ഹൈഡ്രജൻ നോക്കിയേ, ഇവിടെ 2 ഹൈഡ്രജൻ, ഇവിടെയോ 3 ഹൈഡ്രജൻ. ഫിസിക്സുകാർക്കൊന്നും ഒരു പാടും വേണ്ട. ഹാലജൻ അറ്റാച്ച് ചെയ്ത കാർബൺ ഇതാണ്. തൊട്ടടുത്ത കാർബൺ നോക്കുക, ഇവിടെ 2 ഹൈഡ്രജൻ, ഇവിടെ 3 ഹൈഡ്രജൻ. ഏത് കാർബണിലാണോ ഹൈഡ്രജൻ കുറവ്, ഇവിടെ കുറവ്, അവിടുന്ന് എച്ച് പോകും, ഡബിൾ ബോണ്ട് വരും. ഇവിടുന്ന് എച്ച് പോയി ഡബിൾ ബോണ്ട് വന്നു. This is the major product. എന്താ പറഞ്ഞത്? സൈറ്റ്സെഫ് റൂൾ പറയുന്നത് എന്താ? ഏത് കാർബണിലാണോ ഇവിടെ ഹൈഡ്രജൻ കുറവ് എവിടാണോ, ഹൈഡ്രജൻ കുറവ് സിമ്പിൾ കണ്ടുപിടിക്കുന്ന രീതിയാ. ഹൈഡ്രജൻ കുറവ് എവിടാണ്, ഏത് കാർബണിലാണോ അവിടുന്ന് ഹൈഡ്രജൻ പോകും, ഡബിൾ ബോണ്ട് വരും. ഇവിടെ 2 ഹൈഡ്രജൻ, ഇവിടെ 3 ഹൈഡ്രജൻ, കുറവ് ഇവിടാണ്, എച്ച് പോയി ഡബിൾ ബോണ്ട് വന്നു, എച്ച് പോയി double bond. This is the major product. Okay, ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാണ്. ആൽക്കഹോളിക് KOH വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിലേക്ക് കുറച്ച് കോൺസെപ്റ്റ് വരണം. ഒരു കാർബണിൽ നിന്ന് ഹാലജൻ പോകും, തൊട്ടടുത്ത കാർബൺ ആര് പോകും? ഹൈഡ്രജൻ പോകും, ഡബിൾ ബോണ്ട് വരും, ആൽക്കീൻ ഫോം ചെയ്യും. മൈനറും മേജറും കണ്ടുപിടിക്കുന്നത് എങ്ങനെയാ? ഹൈഡ്രജൻ കുറവുള്ള കാർബണിൽ നിന്നായിരിക്കും ഹൈഡ്രജൻ പോയിട്ട് ഡബിൾ ബോണ്ട് വരുന്നത്, അതായിരിക്കും മേജർ പ്രോഡക്റ്റ്. ഇവിടെ ബ്യൂട്ട് 2 ഈനാണ് മേജർ പ്രോഡക്റ്റ്. ഓക്കെ, ഒന്നുകൂടെ പറയാം. ദാണ്ടേ ഈ എക്സാമ്പിൾ ഒന്നുകൂടെ പറയുകയാണ്. ഇവിടുത്തെ ആൽക്കഹോളിക് KOH ഉണ്ട്. ആൽക്കഹോളിക് KOH കണ്ടാൽ എന്ത് മനസ്സിലാക്കണം? ഒരു കാർബണിൽ നിന്ന് ഹാലജൻ പോകും, തൊട്ടടുത്ത കാർബൺ ആര് പോകും? ഹൈഡ്രജൻ പോകും, ഇടയ്ക്ക് ഡബിൾ ബോണ്ട് വരും. ദാണ്ടേ ഇവിടുത്തെ H പോകുന്നു, Cl പോകുന്നു, ഡബിൾ ബോണ്ട് വരുന്നു. ദാണ്ട് ഈ പ്രോഡക്റ്റ്, ഈ പ്രോഡക്റ്റ്. അടുത്ത പ്രോഡക്റ്റ് ഏതാ? ഇവിടുത്തെ H പോകുന്നു, Cl പോകുന്നു, ഡബിൾ ബോണ്ട് വരുന്നു. This product.
ഏതാ മൈനറും മേജറും? ഹൈഡ്രജൻ കുറവ് എവിടാണോ ഉള്ളത് അതാണ് മേജർ പ്രോഡക്റ്റ്. ഇവിടെ 2 ഹൈഡ്രജനേ ഉള്ളൂ, ഇവിടെ 3 എണ്ണം ഉണ്ട്. ഹൈഡ്രജൻ കുറവ് ഇവിടെ അല്ലേ? ആണ്. അവിടുത്തെ എച്ച് പോകുന്നു, ഡബിൾ ബോണ്ട് വരുന്നു, എച്ച് പോകുന്നു, double. That is a major product. ഇതാണ് മേജർ പ്രോഡക്റ്റ് ആയിട്ട് വരുന്നത്. ഇതാണ് സൈറ്റ്സ് റൂൾ പറയുന്നത്. ഇതാണ് നമ്മുടെ മേജർ പ്രോഡക്റ്റ്. ഓക്കെ, മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഫിസിക്സുകാർക്ക് ഒരല്പം കൺഫ്യൂഷൻ ഉണ്ടാകാം. ഫിസിക്സുകാർക്ക് ഒരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ടാകാം. അതിനുവേണ്ടി ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുകയാണ്. ഹൈഡ്രോ കാർബണിലെ ഹൈഡ്രജൻ പോയിട്ട് ഹാലജൻ വന്നാൽ വിളിക്കുന്ന പേരാണ് ഹാലോ ആൽക്കെയിൻ. ആൽക്കഹോളിക് KOH വന്നാൽ എന്ത് മനസ്സിലാക്കണം? ഒരു മോളിക്യൂളിൽ നിന്ന് ഹാലജൻ പോകും, തൊട്ടടുത്ത കാർബണിന് ആര് പോകും? ഹൈഡ്രജൻ പോകും, ഡബിൾ ബോണ്ട് വരും. ഇവിടെ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഇവിടുന്ന് എച്ചും CL പോകാം, ഡബിൾ ബോണ്ട് വരാം. ഇവിടുന്ന് എച്ചും CL പോകാം, ഡബിൾ ബോണ്ട് വരാം. പക്ഷെ ഏതാ മെയിൻ, ഏതാ മേജർ? ഹൈഡ്രജൻ കുറവുള്ള കാർബണിൽ നിന്നും ഹൈഡ്രജൻ പോകുന്നു, ഡബിൾ ബോണ്ട് വരുന്നു. അതായിരിക്കും നമ്മുടെ മേജർ പ്രോഡക്റ്റ്. ഇവിടെ രണ്ട് ഹൈഡ്രജൻ ആണുള്ളത്, ഇവിടെ മൂന്ന് ഹൈഡ്രജൻ. കുറവ് ഇവിടാണ്, ഇവിടുത്തെ എച്ച് പോകുന്നു, ഡബിൾ ബോണ്ട് വരുന്നു. This is the major product. A is the major product. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. Thank you.